നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. Saudi Arabia യിൽ സന്ദർശക വിസ നടപടികൾ കൂടുതൽ ലളിതമാക്കിയിട്ടുണ്ട്. നിരവധി പ്രവാസികളാണ് സന്ദർശന വിസ പ്രയോജനപ്പെടുത്തി രാജ്യത്തേക്കെത്തി തൊഴിൽ അന്വേഷിക്കുന്നത്. ഇതിന് പിന്നാലെ ഇപ്പോൾ സന്ദർശന വിസയിൽ എത്തിയ ശേഷവും ജോലി ചെയ്യാൻ അനുമതിയുള്ളത് ഏതൊക്കെ രാജ്യക്കാർക്കാണെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് സൗദി. രണ്ടേ രണ്ട് രാജ്യക്കാർക്കാണ് ഇതിനുള്ള അവസരം ഒരുക്കിയിട്ടുള്ളത്. ഇന്ത്യക്കാരെ പൂർണ്ണമായും തള്ളിക്കൊണ്ട് യമനികൾക്കും സിറിയൻ പൗരന്മാർക്കും മാത്രമാണ് ഇതിനുള്ള അവസരം. ഈ രാജ്യക്കാർക്ക് മാത്രമേ സന്ദർശന വിസയിൽ എത്തിയ ശേഷവും ജോലി ചെയ്യാൻ അനുമതിയുള്ളതെന്നാണ് അധികൃതർ നൽകുന്ന മുന്നറിയിപ്പ്. സന്ദർശക വിസയിൽ Saudi Arabia യിൽ താമസിക്കുമ്പോഴും സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിയമാനുസൃതം തന്നെ ജോലി ചെയ്യാൻ അനുവാദം നൽകുന്ന അജീർ പെർമിറ്റ് യമനികൾക്കും സിറിയൻ പൗരന്മാർക്കും മാത്രമേ അനുവദിക്കൂ എന്നാണ് അധികൃതർ വിശദമാക്കിയിരിക്കുന്നത്. സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന യമനികളും സിറിയക്കാരും അല്ലാത്ത എല്ലാ വിദേശികളും അതത് സ്ഥാപനങ്ങളുടെ സ്പോൺസർഷിപ്പിൽ രാജ്യത്ത് നിയമാനുസൃതം താമസിക്കുന്നവർ ആയിരിക്കണം. Saudi Arabia യിലെ വിദേശികൾക്ക് സ്വന്തം തൊഴിലുടമയ്ക്ക് വേണ്ടിയല്ലാതെ നിശ്ചിത സ്ഥാപനങ്ങളിൽ ഒരു നിർണിത കാലത്തേക്ക് ജോലി ചെയ്യാൻ നിയമാനുസൃതം തന്നെ അനുമതി നൽകുന്നതിനുള്ള സംവിധാനമാണ് അജീർ പദ്ധതി. തൊഴിലാളികളെ ആവശ്യമുള്ള സന്ദർഭങ്ങളിൽ അവരെ എളുപ്പത്തിൽ ലഭ്യമാക്കുന്നതിനും രാജ്യത്തെ സ്വകാര്യ മേഖലയിൽ താൽക്കാലിക ജോലി വ്യവസ്ഥാപിതമാക്കുകയുമാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ഇത് പ്രകാരം ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ അധികമായുള്ള ജീവനക്കാരെ താൽക്കാലികമായി മറ്റ് സ്ഥാപനങ്ങൾക്ക് നിയമവിധേയമായി തന്നെ ഉപയോഗപ്പെടുത്താൻ അജീർ പദ്ധതി അനുവദിക്കുന്നുണ്ട്. തൊഴിലാളികളെ ആവശ്യമായി വരുന്ന സ്ഥാപനങ്ങൾക്ക് വിദേശത്ത് നിന്ന് അവരെ പുതിയ വിസയിൽ റിക്രൂട്ട് ചെയ്യുന്നതിന് പകരം രാജ്യത്തെ തന്നെ മറ്റൊരു സ്ഥാപനത്തിൽ അധികമായുള്ള ജീവനക്കാരെ താൽക്കാലികമായി നിയമാനുസൃതം ഉപയോഗപ്പെടുത്താൻ അനുവദിക്കുന്നുവെന്നതാണ് പ്രധാന സവിശേഷത. അതേസമയം സൗദിയിൽ ഇഖാമയും താമസരേഖയുമുള്ള പ്രവാസികൾക്ക് ഭാര്യയെയും മക്കളെയും സ്വന്തം മാതാപിതാക്കളെയും ഭാര്യയുടെ മാതാപിതാക്കളെയും മാത്രമായിരുന്നു നേരത്തെ സന്ദർശക വിസയിൽ കൊണ്ടുവരാൻ സാധിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇതിനെല്ലാം അടിമുടി മാറ്റങ്ങളാണ് വരുത്തിയിരിക്കുന്നത്. വിദേശികൾക്ക് ഇനി അവരുടെ കൂടുതൽ ബന്ധുക്കളെ സന്ദർശക വിസയിൽ സൗദിയിലേക്ക് കൊണ്ടുവരാൻ അനുമതി നൽകിയിട്ടുണ്ട്. നേരത്തെ ലഭിക്കാതിരുന്ന ഏതാനും വിഭാഗങ്ങളെ കൂടി വിദേശകാര്യ മന്ത്രാലയം വെബ്സൈറ്റിൽ ഉൾപ്പെടുത്തി സന്ദർശക വിസയിൽ കൊണ്ടുവരാവുന്നവരുടെ ലിസ്റ്റ് കൂടുതൽ വിപുലമാക്കിയിരിക്കുകയാണ്. പുതിയ ലിസ്റ്റ് പ്രകാരം മാതൃ സഹോദരൻ, പിതൃ സഹോദരൻ, പിതൃ സഹോദരി, പിതാമഹൻ, മാതാമഹൻ, പേരമകൻ, പേരമകൾ, സഹോദരി, സഹോദരന്റെ മകൻ, സഹോദരന്റെ മകൾ, സഹോദരിയുടെ മകൻ, സഹോദരിയുടെ മകൾ എന്നീ വിഭാഗങ്ങളെ കൂടിയാണ് പുതുതായി ഉൾപ്പെടുത്തിയത്. നേരത്തെ മാതാപിതാക്കൾ, ഭാര്യ, മക്കൾ, ഭാര്യയുടെ മാതാപിതാക്കൾ എന്നിങ്ങനെ വളരെ കുറഞ്ഞ വിഭാഗങ്ങൾ മാത്രമേ ഇതുവരെ ഉണ്ടായിരുന്നുള്ളൂ. പുതിയ നടപടിയിലൂടെ വിദേശികൾക്ക് ഇനി അവരുടെ കൂടുതൽ ബന്ധുക്കളെ സൗദിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഇത്തവണ നാട്ടിൽ സ്കൂൾ അവധിക്കാലവും റമസാനും അടുപ്പിച്ചു വരുന്നതിനാൽ സൗദിയിലേക്ക് പുതിയ വിസ നിയമം പ്രയോജനപ്പെടുത്തിയെത്തുന്ന കുടുംബങ്ങളുടെയും സന്ദർശകരുടെയും എണ്ണം വർദ്ധിക്കുമെന്നും കരുതാം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.